ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രിയാമണി ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ അടക്കി പറക്കണ കാണുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, എൻ്റെ അമ്മേ രണ്ട് ദിവസത്തേക്കാ ടൂറ് പോകുന്നത്. അമ്മയുടെ ഒരു ഒരുക്കം കണ്ട ഒരു മാസത്തേക്ക് ടൂറ് പോകുന്ന പോലെയാണല്ലോ. ഇതൊക്കെ എൻ്റെ ഒരു സമാധാന സമാധാനത്തിന് വേണ്ടിയിട്ടാ. അല്ലേ ഇഷിതേച്ചി, എപ്പോഴാ ടൂറ് പോകുന്നത് എന്ന് സുചിത്ര ചോദിക്കുമ്പോ അതിന് രണ്ട് മൂന്ന് ദിവസം കൂടി ഉണ്ട്, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് സുചിത്രനെ കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോവാണ് ഇഷിത. മാഷ് പ്രിയാമണിത്ത് പറയുന്നുണ്ട്, പ്രിയാമണി തന്റെ ഒരുക്കം കുറച്ച് കൂടിപ്പോയി എന്ന് പറയുമ്പോ ഇത് എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാ മാഷെ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും മാഷിന്റെ മുഖം മാറുവാണ്. മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഈശ്വര ഈ ടൂർ എങ്ങനെ മുടങ്ങിക്കഴിഞ്ഞാ പിന്നെ പ്രിയാമണി ഉണ്ടാവില്ലല്ലോ എന്ന രീതിയിൽ ഇങ്ങനെ ചിന്തിക്കാട്ടോ. പിന്നീട് കാണിക്കുന്ന സുമിതേനെയും അതുപോലെ തന്നെ രചനേനെയാണ്. സുമിത രചനയെടുത്ത് പറയുന്നുണ്ട്, ഓ അപ്പൊ അതാണ് കാര്യം, അതായത് ഇഷിതയും മഹേഷും പുതിയൊരു ജീവിതം തുടങ്ങാൻ പോകുന്നു അല്ലേ? ഉം അതെ, അങ്ങനെ തുടങ്ങാൻ പാടില്ല, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞാൻ പട്ടം പോലെ എവിടെയെങ്കിലുമൊക്കെ പറന്ന് അടഞ്ഞു പോകുകയുള്ളൂ എന്ന് പറയാണ്. പിന്നെ ആകാശാണെങ്കിൽ ആദിനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ആദി ആ മഹേഷിന്റെ കൂടെ പോകും എന്ന് പറയുമ്പോ സുമിത പറയണ്ട, ഒരിക്കലും ആ ആദി മഹേഷിന്റെ കൂടെ പോകുന്നു എനിക്ക് തോന്നുന്നില്ല. കാരണം ഇഷിത മഹേഷിന്റെ ജീവിതത്തിലേക്ക് വന്നത് പുതിയൊരു ജീവിത സ്വപ്നം കണ്ടിട്ടൊന്നുമല്ല, നിന്റെ മോളെ കണ്ടിട്ട് മാത്രമാണ്. പിന്നെ ഇപ്പോഴല്ലേ അവർക്ക് ഓരോരോ ആഗ്രഹങ്ങൾ വന്നു തുടങ്ങിയത്, അത് മുളയിലേ നുള്ളിക്കളയാം, എങ്ങനെ? ഉം അതിനൊരു വഴി നമുക്ക് ഉണ്ടാക്കാം എന്ന് പറയാണ്. അപ്പോഴേക്കും അവിടേക്ക് ആകാശിനെ കോളിംഗ് ബെൽ അടിക്കാട്ടോ. അപ്പൊ രചന പറയണ്ട, ആകാശ് വന്നു തോന്നുന്നു, നീ വരുന്ന കാര്യം ഞാൻ ആകാശിനോട് പറഞ്ഞിരുന്നു എന്ന് പറയാണ്. വാതിൽ തുറക്കുമ്പോഴേക്കും ആകാശാണ് കേട്ടോ. ആകാശ് ഇങ്ങനെ സുമിതനെ ഇങ്ങനെ അടിമുടി നോക്കുകയാണ്. അപ്പോഴേക്കും രചന പറയണ്ട്, ആകാശ് ഇതെന്റെ കോളേജ് മേറ്റാ, കോളേജ് മേറ്റ് മാത്രല്ല റൂംമേറ്റും കൂടിയാ, സുമിത എന്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഓ രചന പറഞ്ഞിരുന്നു ബെസ്റ്റ് ഫ്രണ്ട് സുമിത വരുന്നു എന്ന്. പക്ഷേ ഇതുപോലത്തെ ഒരു ഫ്രണ്ട് വന്നാ ഓഫീസ് എന്ന് പറഞ്ഞിരിക്കാൻ പറ്റൂ, അതുകൊണ്ടാ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു മാതിരി സുമിത എന്നെ നോക്കുക കേട്ടോ. ആ സമയത്ത് രചന ഇങ്ങനെ രചന എന്തൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണ പോലെ ആകാശിനെ തോന്നുന്നുണ്ട്. അല്ല സുമിത കുടി എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഇല്ല, ചായയെ കുടിച്ചുള്ളൂ എന്ന് പറയാണ്. ആ നിങ്ങളുടെ കമ്പനിയിൽ നിന്ന് ഒരാള് ചെന്നൈയിൽ നിന്ന് ഇവിടെ വരുന്നു എന്ന് ഞാൻ കേട്ടിരുന്നു. സു അത് രചനയുടെ ബെസ്റ്റ് ഫ്രണ്ട് സുമിതയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. നിങ്ങളുടെ കമ്പനിന്ന് എന്റെ കമ്പനി തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല, പക്ഷെ നിങ്ങളുടെ കമ്പനിക്കൊരു പ്രശ്നമുണ്ട് മഹേഷായിട്ട്. ആ അതുകൊണ്ട് കൂടിയിട്ടാ ഞാൻ വന്നത് എന്ന് സുമിത പറയാണ്. ആ anyway nice to meet you എന്ന് പറഞ്ഞിട്ട് ആകാശ് കൈ കൊടുക്കാണ്. സുമിതയും കൈ കൊടുക്കുന്നുണ്ട്. ശേഷം സുമിത അടുത്ത് ആകാശ് ചോദിക്കണ്ടേ, അല്ല സുമിത എവിടെയാ നിൽക്കുന്നത്? ഞാൻ ഒരു കസിന്റെ റൂമിലാണ് നിൽക്കുന്നത്. അതെന്തിനാ അവിടെ പോയി നിൽക്കണത്? ദേ ഈ വീട്ടിൽ എത്രയോ മുറികളുണ്ട്, ഒരു മുറിയിൽ സുമിതക്ക് നിന്നൂടെ എന്ന് പറയുമ്പോഴേക്കും രചന പറയുന്നുണ്ട്, അയ്യോ എടി ഞാൻ നിന്നോട് പറയാനിരിക്കുകയായിരുന്നു, നിനക്ക് ഇവിടെ നിന്നൂടെ? നീ ഇവിടെ നിൽക്കുകയാണെങ്കിൽ എനിക്കൊരു കൂട്ടായാനെ. ഉം നിങ്ങൾ രണ്ടുപേരും ആത്മാർത്ഥമായിട്ടാണ് പറയണമെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരാം എന്ന് പറയാണ്. ഓ thank you so much D, നീ വാ, കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം, ആകാശ് വാ എന്ന് പറഞ്ഞിട്ട് ആകാശിനെയും അതുപോലെ തന്നെ സുമിതനെയും കൂട്ടിക്കൊണ്ട് രചന അപ്പുറത്തേക്ക് പോവാട്ടോ. ആകാശ് സുമിതനെ തന്നെ നോക്കിക്കൊണ്ട് അങ്ങോട്ട് നടക്കുന്നുണ്ട്. പിന്നീട് കാണിക്കണത് ലയേനയാണ്.
ലയയാണെങ്കിൽ ഇങ്ങനെ ദേഷ്യം വന്ന് അകത്തേക്ക് പോക പോകുവാട്ടോ. മാധവ് പറയുന്നുണ്ട്, ലയെ നീ എന്താടി ഇങ്ങനെ? പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ ഡോക്ടർക്ക് ഇഷിതനെ അറിയാൻ പോലും. എടി, ഇഷിതനെ അറിയാത്ത ഒരു ഡോക്ടർമാരും ഈ സിറ്റിയിൽ ഉണ്ടാവില്ല. അവള് സി എം ഒ കൂടിയല്ലേ. ഓഹോ, നിങ്ങൾക്ക് എന്തൊരു അഭിമാനമാണ് അത് പറയാനായിട്ട്. എനിക്ക് ആ ഡോക്ടറിന്റെ ചികിത്സ വേണ്ട. എടി, നീ ഒരു ഡോക്ടറെ അടുത്ത് പോവത്തുമില്ല, പിന്നെ കുഞ്ഞുണ്ടാവണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ നടക്കുക എന്ന് ചോദിക്കുമ്പോഴേക്കും എനിക്ക് അവളെ പരിചയമുള്ള ഡോക്ടർമാരൊന്നും ചികിത്സിക്കണ്ട എന്ന് പറയാണ്. എടി, നീ എന്തിനാ ഇഷിതനെ ഇങ്ങനെ കാണുന്നത്? അവൾ അത്തരക്കാരിയൊന്നുമല്ല. ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞേക്കാം, എനിക്ക് മുമ്പെങ്ങാനും ഇഷിത ഗർഭിണിയായി കഴിഞ്ഞാല് പിന്നെ ലയ ജീവനോടെ ഉണ്ടാവില്ല. പക്ഷേ നീ എന്താണ് ഇങ്ങനെ? നിന്റെ പറച്ചില് കേട്ടതൊന്നും ഇഷിതയുടെ കുഞ്ഞിനച്ഛനാവാൻ പോകുന്നത് ഞാനാണെന്ന്. നിങ്ങൾ ഒരുപാട് അതിനു വേണ്ടി കൊതിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം എന്ന് ലയ പറയുമ്പോ മാധവ് പറഞ്ഞിട്ട്, എടി ഇഷിത അത്തരക്കാരിയല്ല. പിന്നെ ഞാൻ ഇഷിതനെ കുറിച്ച് ആ രീതിയിലല്ല കണ്ടേക്കണത്. ഇഷിതനെ സ്നേഹിച്ചിരുന്നു, അത് അവളെ സ്വന്തമാക്കണം, അവളെ ആ രീതിയിൽ വേണം എന്ന രീതിയിൽ ഞാൻ ചിന്തിച്ചിട്ടൊന്നുമില്ല എന്ന് പറയാണ്. അല്ലാതെ ഒരു ശരീരം കണ്ട് ആഗ്രഹിക്കുന്നവനല്ലടി മാധവ്. ഹാ, ഇതൊക്കെ നിങ്ങൾ എന്നെ വായടപ്പിക്കാൻ വേണ്ടി പറയാണ് എന്നൊക്കെ പറഞ്ഞ് ലയ അകത്തേക്ക് പോവാണ്. മാധവ് മനസ്സിൽ വിചാരിക്കാണ്, പക്ഷെ ഇവളെന്ത് പറഞ്ഞാ മനസ്സിലാക്കുക എന്ന രീതിയിൽ മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ. പിന്നീട് കാണിക്കുന്ന ആദിനെയാണ്. ആദി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വാതിൽ തുറന്നിങ്ങനെ വരുമ്പോഴേക്കും ഇതെന്നെ കാണുമ്പോ തന്നെ ആദി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഹായ് ആദി, ആന്റി ആദിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്ന് സുമിത പറയാണ്. ആന്റി എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് അവിടേക്ക് രചന വരുന്നുണ്ട്. ആ മോനെ, ഇത് സുമിത, അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടാ, പിന്നെ മമ്മിയുടെ കോളേജ് മേറ്റും റൂംമേറ്റ് ഒക്കെ ആയിരുന്നു. ആ ഹലോ ആദി, ആദി പോയിട്ടെ കഴിച്ച് ഫ്രഷ് ആയിട്ട് വാ, ആന്റി ഇവിടെ തന്നെ ഉണ്ടാവും, ആന്റി ആദിനെ കാണാൻ കൂടിയിട്ടാ വന്നത് എന്ന് പറയാണ്. ശരി ആന്റി, ഞാൻ ഇപ്പൊ വരാം. ആകാശങ്ങളില്ലേ അമ്മേ മമ്മി എന്ന് ചോദിക്കുമ്പോഴേക്കും ആ ഉണ്ട്, മുകളിലുണ്ടെന്ന് പറയാണ്. ആ ശരി എന്ന് പറഞ്ഞിട്ട് ആദി അകത്തേക്ക് പോവാണ്. രചനയും പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ആകാശ് അങ്ങോട്ടേക്ക് വരുവാണ്. സുമിത ചോദിക്കുന്നുണ്ട്, അല്ല ആകാശ് ഓഫീസിലേക്കാണോ? ആ ഒന്ന് പുറത്തു വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. സുമിതയുടെ ലഗേജ് ഒക്കെ എപ്പോഴാ ഇങ്ങോട്ട് എടുക്കുന്നത്? വേണമെങ്കിൽ നമുക്ക് എടുത്തിട്ട് വരാം. ഏയ് അവിടുന്ന് ഒരാളെ പറഞ്ഞയച്ചിട്ടുണ്ട്. ഉം എനിക്ക് സുമിത അടുത്ത് ഒരു കാര്യം പറയാനുണ്ട്. സുമിത ഇവിടെ വന്നതിന്റെ ലക്ഷ്യമൊക്കെ എനിക്കറിയാം. മഹേഷിനെ പൂർണ്ണമായിട്ട് പൂട്ടുക. അവരുടെ കേരള ചാപ്റ്റർ കണ്ടു കൊതിക്കാത്ത ആരുമില്ല. ഞാനും ഒരുപാട് കൊതിച്ചതാണ്. പക്ഷെ ആ അരുന്ധതി മേഡമായിട്ടുള്ള ചീപ്പ് സെന്റിമെന്റ്സ് പറഞ്ഞ് അവൻ ആ കേരള ചാപ്റ്റർ സ്വന്തമാക്കി എന്ന് പറയുമ്പോ സുമിത പറയുന്നുണ്ട്, ഹും, എനിക്കത് നന്നായിട്ട് അറിയാം, കാര്യങ്ങളും കഥകളൊക്കെ നന്നായിട്ട് അറിയാം. അത് മാത്രല്ല, ഇപ്പൊ രചനക്കും മഹേഷിനോട് സോഫ്റ്റ് കോർണർ ഉണ്ട്. അവനും ഇഷിതയും തമ്മിൽ ഭാര്യ ഭർത്താവ് ബന്ധമല്ലെന്ന് അറിഞ്ഞപ്പോ മുതൽ രചനക്ക് വല്ലാത്തൊരു ആഗ്രഹം മഹേഷായിട്ട് അടുക്കാനായിട്ട്. മഹേഷ് അവളുടെ മുഖത്ത് വരെ അടിച്ചതാണ്. പക്ഷെ അവൾക്ക് ഒരു കുഴപ്പമില്ല. അവള് വീണ്ടും മഹേഷായിട്ട് അടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അതും എനിക്ക് മനസ്സിലായി എന്ന് സുമിത പറയാണ്. അവളോട് സംസാരിച്ചപ്പോ അവൾക്ക് എപ്പോഴും മഹേഷിനോട് എന്തോ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടെന്ന് എനിക്കും തോന്നിയായിരുന്നു. ആ പിന്നെ സുമിതയുടെ കമ്പനി ഞാൻ എന്റെ കമ്പനി തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കൈകോർക്കാം, നമുക്ക് ഒരുമിച്ച് നിന്നിട്ട് മഹേഷിന്റെ കമ്പനി തകർക്കണം എന്ന് പറയുമ്പോ സുമിത പറയുന്നുണ്ട്, അതങ്ങനെ പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല. കേരള ചാപ്റ്ററിന്റെ ഗ്രാഫേ ഇപ്പൊ ഉയർന്നിരിക്കുകയാണ്, മഹേഷ് ചന്ദ്രന്റെ ഗ്രാഫും അത് വേണം തകർക്കാനായിട്ട്. അത് തന്നെയാ പറഞ്ഞത്, നമ്മൾ ഒരുമിച്ച് നിന്നിട്ട് വേണം തകർക്കാനായിട്ട്. പിന്നെ സുമിത വന്നതിന്റെ ലക്ഷ്യം അത് മാത്രമല്ലെന്ന് എനിക്കറിയാം.
ഞാൻ പറഞ്ഞ ചിലപ്പോ സുമിത നിഷേധിക്കുമായിരിക്കും, എന്നാൽ ഞാൻ പറയാം. എന്താ എന്ന് സുമിത ചോദിക്കുമ്പോ ആകാശ് പറയണ്ടേ, അല്ല മഹേഷ് ചന്ദ്രന്റെ ജീവിതം തകർക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് നീ വന്നത്. അല്ല, കാരണം മഹേഷിന്റെ ജീവിതം തകർത്താൽ മാത്രമേ അവന്റെ ബിസിനസ്സും തകരുള്ളൂ. കാരണം ബിസിനസ് തകർക്കണമെങ്കിൽ അടിവേര് മുതൽ പറിച്ചെടുക്കണം. അതിന് രചനനെ മുൻപിൽ കണ്ടിട്ടാ നീ ഇങ്ങോട്ട് വന്നത് അല്ലേ? ഉം, അതിനെ നിഷേധിക്കുന്നില്ല, സത്യം അത് തന്നെയാണ് എന്ന് സുമിത പറയാണ്. എങ്കിൽ രചനയും നീയും തമ്മിലല്ല കൈകോർക്കേണ്ടത്, ഞാനും നീയും തമ്മിലാണ് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൈ കൊടുക്കാണ്. ശേഷം ആകാശ് അവിടെ നിന്ന് പോകുന്നുണ്ട്. സുമിത അവിടെ തന്നെ നിൽക്കുവാണ്. ആകാശിനെ ഒരു പുച്ഛത്തോടെ നോക്കിയിട്ടാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. ആദി ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ആ രചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ആന്റി പോയോ അമ്മ മമ്മി? ഏയ് ഇല്ല, ആ ആന്റി എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ, അവള് പെട്ടെന്ന് പോവത്തില്ല. അവൾക്ക് കമ്പനി ഒരു ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ എടുത്തെടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ നിർബന്ധിച്ചു ഇവിടെ നിൽക്കാൻ പറഞ്ഞു. അയ്യേ മമ്മി എന്തിനാ അത് ചെയ്തത്? മമ്മി ചെയ്തത് വല്ലാത്തൊരു പ്രശ്നത്തിലേക്കാട്ടോ മമ്മി. അവർക്കൊരു ഫ്ലാറ്റ് ഉണ്ട്, അവർക്ക് ജോലിയുണ്ട്, പിന്നെ എന്തിനാ അവർ ഇവിടെ വന്ന് നിൽക്കണത്? ആകാശങ്ങളുടെ സ്വഭാവം അറിയാലോ, നമ്മൾ തന്നെ ഇവിടെ വെറുതെ നിൽക്കണതാ. ചിലപ്പോ നമ്മളെ തട്ടിയിട്ടിട്ട് അവരെ മാത്രം ഇവിടെ നിർത്തും. നിന്റെ മനസ്സിലെന്താന്ന് മനസ്സിലായി. ആകാശ് അവരായിട്ട് കൂട്ടാവുന്നാണ് നീ ഉദ്ദേശിച്ചത്? ഒരിക്കലുമല്ല. സുമിയുടെ സ്വഭാവം നിനക്ക് അറിയാത്തോണ്ടാ. സുമിതൊക്കെ ആകാശിനെ വാങ്ങാനുള്ള പൈസ വരെ അവളുടെ കയ്യിലുണ്ട്. അവളൊരു നിസ്സാര പെണ്ണല്ല, അത് നീ ആലോചിക്കണം. അഥവാ നീ പറഞ്ഞ പോലെ എങ്ങാനും നടക്കുവാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിവിടുന്ന് പോവാലോ. പോയിട്ട് എവിടെ പോകുന്ന മമ്മി പറയണത്? അല്ല, നീ ഇവിടുന്ന് പോകുമ്പോഴേക്കും നിന്നെ ചിലപ്പോ മഹേഷ് ഏറ്റെടുക്കുമായിരിക്കും. അപ്പൊ നീ പറയണം നിനക്ക് ഒറ്റക്ക് അവിടെ വന്ന് നിൽക്കാൻ പറ്റില്ല, ഡാഡി ഞങ്ങൾക്കൊരു ഫ്ലാറ്റ് എടുത്തരാൻ വേണ്ടി പറയണം. അപ്പൊ ഒരു ഫ്ലാറ്റ് അല്ലെങ്കിൽ ഒരു വീടോ മഹേഷ് എടുത്തരും. അപ്പൊ എനിക്ക് നിനക്ക് അവിടെ നിൽക്കാലോ, ചിപ്പിക്കും അവിടെ വരികയും ചെയ്യാം. മമ്മി മമ്മി എന്തൊക്കെയാ പറയണത്? ശേ അതൊക്കെ മോശമാണ് എന്ന് പറയുമ്പോഴേക്കും എന്ത് മോശം, ഒരു കുഴപ്പമില്ല മമ്മി, എല്ലാം മുന്നിൽ കണ്ടിടും കണ്ടതുകൊണ്ട് തന്നെയാ മോനെ ഇതൊക്കെ ചെയ്യണത് എന്ന് പറയാണ് രചന. ആദിക്കാണെങ്കിൽ ദേഷ്യം വരും കേട്ടോ അതൊക്കെ കേട്ടിട്ട്. പിന്നീട് കാണിക്കുന്നത് ഇഷിതേനെയാണ്. ഇഷിത വീട്ടിലേക്ക് പോകാനുള്ള ഓരോരോ തിടുക്കത്തിലാട്ടോ. ആ സമയത്ത് മഹേഷ് വിളിക്കുന്നുണ്ട്. ആ മഹേഷ്, എന്താ മഹേഷ്? എടോ ഞാനേ നമ്മുടെ വണ്ടിയായിട്ടേ ഒന്ന് വർക്ക്ഷോപ്പിൽ പോവാ. അയ്യോ വണ്ടിക്ക് എന്ത് പറ്റി? എടോ വണ്ടിക്കൊന്നും പറ്റിയില്ല, നമ്മൾ വലിയൊരു ട്രിപ്പൊക്കെ പോകാൻ പോവല്ലേ, ഒരുപാട് യാത്ര ചെയ്യേണ്ടതല്ലേ, വണ്ടി ഒന്ന് കണ്ടീഷൻ ആക്കാന്ന് വിചാരിച്ചു, ജസ്റ്റ് ഒന്ന് സർവീസിന് കൊടുക്കാൻ വേണ്ടി വിചാരിച്ചു. അതിന് എന്റെ വണ്ടി എടുക്കാമായിരുന്നല്ലോ യാത്ര പോവാൻ. ഏയ് എന്റെ വണ്ടിയുടെ കുറച്ച് കംഫേർട്ട് അതുകൊണ്ടാ. എന്നാ മഹേഷ് വർക്ക്ഷോപ്പിൽ പോയിട്ട് തിരിച്ചെങ്ങനെ തിരിച്ചു വരും? ടാക്സി അറേഞ്ച് ചെയ്യോ? അല്ല താനേ ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങില്ലേ? ആ എന്റെ വർക്കൊക്കെ കഴിഞ്ഞു, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ പോകുക. എങ്കിലേ താൻ പതുക്കെ ഇറങ്ങിയാൽ മതി. ഇറങ്ങണ സമയത്തെ ഒന്ന് വർക്ക്ഷോപ്പ് വരെ വന്നാൽ മതി, എന്നെ എന്നെ പിക്ക് ചെയ്താൽ മതി. ആ ശരി മഹേഷ് എന്ന് പറയാണ്. ആ ഓക്കേടോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെക്കാണ്. ശേഷം ഇഷിത വർക്കൊക്കെ തീർത്തിട്ട് വീട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടി എല്ലാ സാധനങ്ങളും ഇങ്ങനെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. സിസ്റ്റർ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ആ ഇഷിത ഡോക്ടർ ഡോക്ടറെ കാണാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട്. പേഷ്യന്റ് ആണോ? പേഷ്യന്റ് ഒക്കെ തീർന്നു എന്ന് പറഞ്ഞതല്ലേ നേഴ്സ്. പേഷ്യന്റ് അല്ല, ഒരു ഡോക്ടറാ വന്നേക്കുന്നത്. ഡോക്ടറോ? ഏത് ഡോക്ടർ? അറിയില്ല, ഞാൻ ചോദിച്ചു പറഞ്ഞു ഞാനൊരു ഡോക്ടറാണ്, ഡോക്ടർ ഇഷിതനെ കാണണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ശരി, അകത്തേക്ക് വരാൻ പറ എന്ന് പറയാണ്. ഇഷിത മനസ്സിൽ വിചാരിക്കണ്ട, ഈശ്വര മഹേഷ് കാത്തിരുന്ന് മുഷിയോലോ എന്നിങ്ങനെ വിചാരിക്കുക കേട്ടോ. അങ്ങനെ വരും വരുമ്പോ വരുന്നത് കാണുന്നത് ദേവികേനെ കേട്ടോ. അവരെ കാണുമ്പോ തന്നെ ഇഷിത ആകെ ഷോക്കാവാണ്. ഡോക്ടർ ദേവിക എന്നിങ്ങനെ എഴുന്നേ ഇങ്ങനെ പറയുമ്പോഴേക്കും അതെ ഡോക്ടർ ദേവിക തന്നെ, എന്നെ മനസ്സിലായോ? ഡോക്ടറെ എനിക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. എന്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞത് ആ ദിവസമാണല്ലോ. ഡോക്ടർ ഇരിക്കൂ എന്ന് പറയാണ്. Thank you. അല്ല ഡോക്ടർ എന്നെ കാണാൻ വന്നത് അന്ന് ഇഷിത എന്നെ കാണാൻ വന്നു, ഇപ്പൊ ഞാൻ ഇഷിതനെ കാണാൻ വേണ്ടി വന്നിരിക്കുക. എന്താ ഡോക്ടർ, എന്താ കാര്യം എന്ന് ഇഷിത ചോദിക്കുമ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഡോക്ടർ എന്തൊക്കെ ദേവിക ഡോക്ടർ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതൊന്നും നമ്മളെ കാണിക്കുന്നില്ല. അത് കേട്ട് ഇഷിത ഷോക്കാവുന്ന ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. ഈ ഡോക്ടർ ദേവികയുടെ മോളുടെ കുഞ്ഞിന് എന്തൊരു അസുഖമുണ്ടല്ലോ, അപ്പൊ ഇഷിത പീഡിയാട്രീഷ്യൻ ആണല്ലോ, അപ്പൊ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ഇഷിത ആ രീതിയിലാണ് ഷോക്കാവുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്രയും കാണിച്ചുള്ളൂ. ഇനി നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇഷിത ഈ കാര്യം മാധവിനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ഡോക്ടർ ദേവിക എന്നെ കാണാൻ വന്നിരുന്നു എന്നൊക്കെ മാധവിനോട് പറയാണ്. അവരെന്തിനാ ഇഷിതനെ കാണാൻ വന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇഷിതടുത്ത് മാധവ് സംസാരിക്കണത് ഒളിഞ്ഞിരുന്ന് കേൾക്കാണ് ലയ. ലയക്ക് ദേഷ്യം വരുന്നുണ്ട്. ശേഷം രചനയാണെന്നുണ്ടെങ്കിൽ രചനയെടുത്ത് രചനയാണെന്നുണ്ടെങ്കിൽ മഞ്ജിമേനെ ഫോൺ വിളിക്കുകയാണ്. മഞ്ജിമ രചനയ്ക്ക് എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. മഞ്ജിമ അടുക്കളയിൽ ലോക്ക് വാതിലടച്ചിട്ടാട്ടോ സംസാരിക്കുന്നത്. പെട്ടെന്ന് ആ വാതിൽ തുറന്ന് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവരുടെ സംസാരം സ്വപ്നവല്ലി കേൾക്കുന്നുണ്ട്. പിന്നീട് മഹേഷും ഇഷിതയും കൂടി ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും മഹേഷിനോട് ഇഷിത പറയുന്നുണ്ട്, നമ്മൾ വിഷമിക്കുകയല്ല വേണ്ടത്, അതിനെ നേരിടാണ് വേണ്ടത്. ചിലപ്പോൾ ഇതിനേക്കാളും വലിയ ഈ ചെറിയ സങ്കടം വലിയ സന്തോഷത്തിന് ഇട വരും എന്നൊക്കെ പറയുമ്പോൾ മഹേഷിന് സന്തോഷമാവാണ്. ഇഷിത മഹേഷിന്റെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.